ചന്ദന, മേരി ചേച്ചിയോട് നിങ്ങളെ തുണയ്ക്ക് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് ആൽബിച്ചൻ. വൈകിട്ട് അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഇവിടേക്ക് വരും. 4 ദിവസം അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ചാരുമോളെ, ഏട്ടത്തെ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ തോന്നിയാൽ അപ്പം തന്നെ ഡോക്ടറെ കാണാൻ പോകണം കേട്ടോ ചന്തു. അലോഷി ബാഗിലേക്ക് തൻ്റെ ഡ്രസ്സുകൾ എടുത്തു വെക്കുന്നതിനിടയിൽ ചന്ദനയോട് പറഞ്ഞു. എന്നാലും മുംബൈയിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ പറ്റില്ല അല്ലേ? ചന്ദന ദയനീയമായി അലോഷിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എക്സ്പോർട്ടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനല്ലേ കമ്പനി നേരിട്ട് കാണണമെന്ന് പറയുമ്പോൾ പോകാതിരിക്കുന്നത് എങ്ങനെ? ആദ്യത്തെ ബിസിനസ് ബന്ധം വെച്ചാണ് ഇങ്ങനൊരു ഓഫർ അവർ മുന്നോട്ട് വെച്ചത്. നമുക്ക് നേരിട്ട് ഡീലിങ്സ് നടത്തുന്നതാണ് നല്ലത്. ഇടനിലക്കാരെ വെച്ചാൽ ശരിയാകില്ല. കുറച്ചൊന്ന് ഗ്രിപ്പാകുന്നതുവരെ അലച്ചിലും ഓട്ടവും ഒക്കെ വേണം മോളെ. ചന്ദനയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. 4 ദിവസം അവനെ കാണാതിരിക്കണമല്ലോ എന്നതായിരുന്നു അവളുടെ വിഷമം. ഏട്ടത്തി വിഷമിക്കാതെ ഇച്ചു പോയി 2-3 കമ്പനിക്കാരെയെല്ലാം പോക്കറ്റിലാക്കി കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ ഏട്ടത്തിക്കൂടെ പോകാലോ. കുഞ്ഞാവയും വരും. ഇപ്പം തൽക്കാലം ഇച്ചു പോയിട്ട് വരട്ടെ, ഞാനുണ്ടല്ലോ ഏട്ടത്തിയുടെ കൂടെ. ചാരു ചന്ദനയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അതെ, നീ ഏട്ടത്തിയുടെ കൂടെ ഉണ്ടല്ലോ എന്ന് ധൈര്യമാണ് എനിക്ക്, ഏട്ടത്തിക്കും എൻ്റെ കുഞ്ഞുമോൾക്കും. ചന്ദനയുടെ ചെറുതായി വിയർത്ത വയറിൽ തലോടിക്കൊണ്ട് അലോഷി പറഞ്ഞു. ഇനി സംസാരിച്ചിരുന്നാൽ വൈകും. നായരേട്ടൻ്റെ കടയിൽ കയറി വേണം പോകാൻ. ഞാൻ പോയിട്ട് വരാം. യാത്ര പറഞ്ഞിറങ്ങി അലോഷി. ചന്ദന നെടുവീർപ്പോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. വാ ഏട്ടത്തി, ചേച്ചിയോട് അന്വേഷിക്കുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിക്കുന്നതിൽ എന്തോ സംശയം. ചാരു ചന്ദനയെ കൂട്ടിക്കൊണ്ട് അച്ചാർ കമ്പനിയിലേക്ക് നടന്നു. മോളെ, വലിയ ബോട്ടിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. സ്റ്റിക്കർ ഇനി വന്നിട്ട് വേണം. ഇത് പാക്ക് ചെയ്ത് വെച്ചേക്കാം അല്ലേ? സൗദാമിനി ചേച്ചി സംശയമായി വന്നു. അത് ചേച്ചി വൈകിട്ട് വരും കൊണ്ടുപോകാൻ ശിവേട്ടൻ. വണ്ടിയിൽ അടുക്കി വെച്ച് കൊടുക്കണം. ഈ ചേനെല്ലാം പറഞ്ഞിട്ടുണ്ട് എവിടെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. ഞാൻ ബില്ലുകൾ എടുത്തിട്ട് വരാം. ചന്ദന അകത്തേക്ക് വന്നു. കൃത്യമായി ഓരോ കടയിലേക്കുള്ള ബില്ലുകളും കൃത്യം എഴുതി റെഡിയാക്കി അവൾ പൈസ കിട്ടാനുള്ളതും തന്നതുമെല്ലാം ഡയറിയിൽ എഴുതി വെച്ചു. അന്നത്തെ ദിവസവും പതിവ് പോലെ കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ അലോഷി അവിടെ എത്തിയെന്നും പറഞ്ഞു വിളിച്ചു. 10 മണിക്കാണ് മീറ്റിംഗ് എന്നും പ്രാർത്ഥിക്കാനും പറഞ്ഞു അവൻ. 4-5 കമ്പനിക്കാരെ മീറ്റ് ചെയ്യാനാണ് അലോഷി മുംബൈയിലേക്ക് പോയത്. സാമ്പിൾസ് എല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ പിന്നെ പേടിക്കാനില്ല. ചന്ദന ഉള്ളൊരുക്കി തന്നെ പ്രാർത്ഥിച്ചു. 2 കമ്പനിക്കാരുമായുള്ള മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അലോഷി വിളിച്ചു. അവൻ്റെ സന്തോഷത്തിൽ നിന്നും തന്നെ കാര്യം മനസ്സിലായി ചന്ദനയ്ക്ക്. കർത്താവ് നമ്മളെ കൈവിടുകയില്ല. നമ്മുടെ പ്രൊഡക്ട്സ് എടുക്കാൻ തയ്യാറാണ് അവർ. പ്രമുഖ ബ്രാൻഡുകളുള്ള കമ്പനികളാണ്. രണ്ടെണ്ണത്തിലും നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇനി 3 എണ്ണം കൂടി ബാക്കിയുണ്ട്. മൂന്നിലും കിട്ടിയില്ലെങ്കിലും രണ്ടെണ്ണത്തിലും കൂടി കിട്ടിയാൽ പിന്നൊന്നും നോക്കാനില്ല. പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമായി ചാരുവിനും ചന്ദനയ്ക്കും. അലോഷി വിളിക്കുന്നതിനായി വീണ്ടും കാത്തിരിപ്പായിരുന്നു അവർ. 2 മണിക്കൂർ കഴിഞ്ഞാണ് പിന്നെ വിളിച്ചത്. 3 കമ്പനിക്കാരുടെയും കൊട്ടേഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ചാരു. ചന്ദന പതിയെ തൻ്റെ കുഞ്ഞു വയറിൽ തലോടി.
നന്ദന വൈകിട്ട് വിളിച്ചപ്പോഴാണ് മറ്റൊരു സന്തോഷം കൂടി പറഞ്ഞത്. ജഗന് പ്രമോഷൻ കിട്ടിയെന്നും തൃശ്ശൂരിലേക്കാണ് സ്ഥലം മാറി പോകുന്നതെന്നും. എല്ലാം കൊണ്ടും അന്ന് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. വൈകിട്ട് ആൽബിയും സോഫിയും മക്കളും വന്നു. മധുരവും വാങ്ങിയാണ് വന്നത് ആൽബി. ചന്ദന, ഇത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളുടെ പരിശ്രമത്തിന് വിജയം കണ്ടിരിക്കുന്നു. ആൽബി പറഞ്ഞിട്ട് ലഡുവെടുത്ത് ചന്ദനയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എല്ലാ വിവരവും അറിഞ്ഞ ജാനിയൊന്നും മിണ്ടാൻ പോലും കഴിയാതെ ബെഡിൽ വിരലുകൾ അമർത്തി ചുരുട്ടി പിടിച്ചു. ചേച്ചി, അലോഷി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അവനെ പിടിച്ചാൽ കിട്ടത്തില്ല. എത്ര താഴ്ത്തിയാലും അവൻ താഴുന്നില്ലല്ലോ. നിരാശയോടെ ജഗൻ പറഞ്ഞു കേട്ട് കിടന്നു ജാനി. അവനെ അങ്ങനെ തകർക്കാൻ പറ്റില്ലെന്ന് ഉള്ളുകൊണ്ട് വിളിച്ച് പറയുകയായിരുന്നു അവൾ. എറണാകുളത്ത് പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആരുടെയും ആശ്രയമില്ലാതെ തന്നെ ചേച്ചി മുന്നേറുകയാണ്. നീ ഇങ്ങനെ കിടന്നാലോ? നമുക്ക് വേറെ എന്തെങ്കിലും ഡോക്ടറെ കാണിച്ചാലോ? ജഗൻ ചോദിച്ചപ്പോൾ വേദനയോടെ ചിരിച്ചു ജാനി. കിടന്നു പോയതിൽ അവൾക്ക് പശ്ചാത്താപം തോന്നി തുടങ്ങിയിരുന്നു. ഇതിലും ഭേദം തന്നെ അങ്ങ് എടുക്കാമായിരുന്നില്ലേ? ഇതിനോടകം പലവട്ടം ഈശ്വരന്മാരോട് ചോദിച്ചു കഴിഞ്ഞിരുന്നു അവൾ. താൻ എല്ലാവരെയും വേദനിപ്പിച്ചു, അതിന് ശിക്ഷയാണ് അനുഭവിക്കുന്നത്. ഇതിനെല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി ജാനി. വിമല, നാളെ എല്ലാവരും കൂടി പാലായിലേക്ക് പോകുന്നു. ഇനിയും പോകാതിരുന്നാൽ ശരിയാവില്ല. കുറേ ദിവസമായി അമ്മച്ചിയെ കണ്ടിട്ട്. ഫോൺ വിളിച്ച് വിശേഷങ്ങൾ ചോദിക്കും എന്നതല്ലാതെ എനിക്ക് അവിടേക്ക് പോകാൻ ധൃതിയായി. പപ്പ പറയുന്നത് കേട്ടപ്പോൾ ടിജോ അമ്മയെ നോക്കി. പാലായിലേക്ക് പോയാൽ വലിയമ്മച്ചിയെ മാത്രമല്ല കാണാനുള്ളത്. അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവിലെ ഗോപാലൻ, അയാളെ കൂടി ഒന്ന് ശരിക്ക് കാണാം. അമ്മയുടെ കൈയടക്കി വെച്ച സ്വത്തൊക്കെ തിരിച്ചു വാങ്ങണം നമുക്ക്. അയാളെ അങ്ങനെ വെറുതെ വിടാൻ ശരിയാവില്ല. ടിജോ പറഞ്ഞു കേട്ട് ഞെട്ടി വിമല. വിമലയുടെ ഞെട്ടൽ കണ്ടപ്പോൾ ടോണിക്ക് കാര്യം മനസ്സിലായി. മോനെ, നമുക്കവിടെ സ്വത്ത് മുതലൊന്നും വേണ്ട. എല്ലാം ഉപേക്ഷിച്ച് നിന്റെ അമ്മയെ കൂടെ കൂട്ടുമ്പോൾ പപ്പയ്ക്ക് ആത്മധൈര്യം മാത്രമായിരുന്നു കൂട്ടിന്. പിന്നെ ഇവിടെ വന്ന് മാർക്കറ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പാലായിൽ നിന്നും ഒളിച്ചോടി വന്നത് ഇവിടെ ആരും തിരിച്ചറിയില്ല എന്നുള്ള ധൈര്യത്തിലായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരുന്നു. വെളുപ്പിനെ ലോഡ് ഇറക്കാൻ പോണം. മീൻ വരുന്നത് മണം ആദ്യം അടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. പിന്നെ പിന്നെ അത് മാറി. എന്ത് ജോലിയും ചെയ്യാം, അറപ്പുമില്ലാതായി. മാർക്കറ്റ് തോമസ് ചേട്ടൻ്റെ കൂടെ ഇറച്ചി വെട്ടിന് കൂടെ നിന്നും. ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിന്റെ അമ്മയുടെ ആഗ്രഹം പോലെ ടീച്ചറാക്കുക എന്നത്. അതിനു വേണ്ടിയാണ് ഓട്ടപ്പാച്ചിലെല്ലാം. രാത്രി ഏറെ വൈകിയാണ് ഒന്ന് നടുനിവർത്തുന്നത്. വീണ്ടും അതേ പണി തന്നെ. 4-5 വർഷം അതേ കഷ്ടപ്പാട് തന്നെയായിരുന്നു. പിന്നീടാണ് ഫ്രാൻസിസ് അച്ഛൻ്റെ കട ഒഴിയുകയാണെന്നും പറഞ്ഞപ്പോൾ തോമസ് ചേട്ടൻ നിർബന്ധിച്ച് അത് എടുക്കാൻ പറഞ്ഞത്. അതിൽ നിന്നായിരുന്നു പപ്പായുടെ തുടക്കം. ഇരട്ടി മധുരം പോലെ നിന്റെ വരവും മോളുടെ വരവും അമ്മയുടെ ജോലിയും പിന്നെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നമുക്ക് അതൊക്കെ കർത്താവ് അറിഞ്ഞു തന്നു തന്നെയാണ് ഇന്ന് കാണുന്ന അല്ലലില്ലാത്ത ജീവിതം. പണത്തിനും സ്വത്തിനും ഒന്നും അറ്റമില്ല മോനെ. പക്ഷെ അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ. നെല്ലിക്കാട്ടിൽ നിന്നും ഒരു തരി സ്വത്ത് പോലും വേണ്ടെന്ന് എൻ്റെ തീരുമാനമായിരുന്നു. അതേപോലെ തന്നെ നിന്റെ അമ്മയുടെ ഒരു തരി മണ്ണ് പോലും എനിക്ക് വേണ്ട. നീയായിട്ട് അത് ചോദിച്ച് വെറുതെ ശത്രുത വരുത്തണ്ട.
ശാസനയുടെ പോലെ പറഞ്ഞു ടോണി. പപ്പ എന്തൊക്കെയാ പറയുന്നത്? അവിടെ ഗോപാലൻ ഷോപ്പിംഗ് മാൾ നിൽക്കുന്നത് അമ്മയുടെ കുടുംബസ്വത്തിലാണ്. അതിൻ്റെ ഒരു ഓഹരി നമുക്ക് കൂടി അവകാശപ്പെട്ടതാണ്. വെറുതെ എന്തിനാ അത് വേണ്ടെന്ന് വെക്കണം? ടീച്ചർ ചോദിച്ചപ്പോൾ വിമല ദയനീയമായി ടോണിയെ നോക്കി. മോനെ, എനിക്കവിടെ സ്വത്തിലൊന്നും ഒരാഗ്രഹമില്ല. നീ വെറുതെ പോയി ഓരോന്നും ചെയ്തു കൂട്ടണ്ട. ആ ജഗനും ജാനിയും ഒരു പ്രത്യേക സ്വഭാവക്കാരാണ്. നിനക്കവരെ നന്നായിട്ട് അറിയില്ല. ഗോപാലിനെ പിറന്ന രണ്ട് അസുര വിത്തുകളാണവർ. സ്വഭാവവും ഗോപാലിൻ്റെത് തന്നെ. പാവം നിർമ്മല ചേച്ചി അവരുടെ ഇടയിൽ കിടന്ന ശ്വാസം മുട്ടുകയാണ്. നീ നിന്റെ അമ്മയും മോളും കൂടി പോയി അവരെ കാണുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഒരിക്കലും അമ്മയുടെ സ്വത്ത് മോഹിച്ച് നീ അവിടെ കയറി ചെല്ലരുത്. ഇത് തന്നെ ഞാൻ പറയുന്നത്. എനിക്കെൻ്റെ ബന്ധുക്കളെല്ലാം തിരികെ കിട്ടി. നിന്റെ അമ്മയ്ക്ക് ഒറ്റപ്പെടൽ തോന്നുന്നുണ്ടാകും ഇപ്പോൾ. രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധമില്ല ഈ ഭൂമിയിൽ. അത് പപ്പ മനസ്സിലാക്കി കഴിഞ്ഞു. എൻ്റെ അല്ലുവിലൂടെ ഞാൻ കാണാം അവനൊത്തിരി വേദനിച്ചു. അവനെ പഴയതുപോലെ എനിക്ക് തിരികെ കൊണ്ടുവരണം നെല്ലിക്കാട്ടിലേക്ക്. അനാഥനെ പോലെ അവനെ കഴിയാൻ ഞാൻ അനുവദിക്കില്ല. പപ്പ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി ടീച്ചോക്ക്. പപ്പ പറയുന്ന സ്നേഹമൊന്നും അവനില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അവൻ ബാർ എൻ്റെ പേരിലാണെന്ന് പറഞ്ഞത്. എന്നിട്ടോ നടത്തിപ്പ് അവകാശം മാത്രം. ഞാനെന്തുമാത്രം കൊച്ചായിപ്പോയെന്നോ. ഇപ്പോൾ അജു നെല്ലിക്കാട്ടിലേക്ക് തിരികെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവന് സ്പൈസസ് കമ്പനിയിലേക്ക് വല്യപ്പച്ചൻ കയറ്റില്ല. അജു വിളിച്ചപ്പോൾ പറഞ്ഞത് ബാർ എന്നെ കൊണ്ട് തന്നെ നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് അജു ഇനി മുതൽ ബാറിലെ ഇൻചാർജായി വരുന്നുണ്ടെന്നാണ്. അവിടെ കീഴിലൊന്നും എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് അവകാശപ്പെടുത്ത ഭാഗം വെച്ച് തന്നോട്ടെ. ആരും എൻ്റെ ബിസിനസ്സിൽ കൈ കടത്താൻ വരുന്നത് എനിക്കിഷ്ടമല്ല. ടീച്ചർ പറഞ്ഞ തീരുമാനം കേട്ടി ടോണി ഭാര്യയെ നോക്കി. എൻ്റെ മോന് സ്വത്തും പണവും മാത്രം മതിയല്ലേ? ബന്ധങ്ങളുടെ വില നീ മറന്നു പോയിരിക്കുന്നു. വിമല വേദനയോടെ പറഞ്ഞു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, നാളെ നമ്മൾ പോകുന്നു. ബാക്കിയെല്ലാം അവർക്ക് നമ്മളോട് ഇടപെടൽ പോലെ ഇരിക്കും. വാശിയോടെ പറഞ്ഞിട്ട് ടീച്ചർ റൂമിലേക്ക് പോയി. വൈകുന്നേരം കമ്പനിയിലെ ചേച്ചിമാരെല്ലാം പോയപ്പോൾ ചന്ദന കമ്പനി പൂട്ടി വീട്ടിലേക്ക് വന്നു. ചാരു TV കാണുന്നുണ്ടായിരുന്നു. മോളെ, മേരി ചേച്ചി ഇറങ്ങിയെന്ന് സോഫി ചേച്ചി വിളിച്ച് ചോദിച്ചാലോ? ചന്ദന ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. ഏട്ടത്തി എന്നാത്തിനാണ് പേടിക്കുന്നത്? ഞാനുണ്ടല്ലോ കൂട്ടിന്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാർ വന്ന് മുറ്റത്ത് നിന്നത്. വിൻഡോ കർട്ടൻ നീക്കി ചാരു നോക്കി. ചേട്ടത്തി, സൂസി അമ്മച്ചിയും വല്യപ്പയുമാണ്. ചാരു പറഞ്ഞപ്പോൾ ചന്ദനൊന്ന് ഞെട്ടി. ചാരു പെട്ടെന്ന് വാതിൽ തുറന്നു. മോളെ, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിൽ വളരുന്നത്. സൂസി അമ്മച്ചി നിറ കണ്ണുകളുടെ വാതിൽക്കൽ നിൽക്കുന്ന ചന്ദനയെ നോക്കി പറഞ്ഞു. കയ്യിൽ ഒന്ന് രണ്ട് കവറുകളും ഉണ്ടായിരുന്നു അലക്സ് അപ്പച്ചൻ്റെ. ചന്ദന എന്തു പറയണമെന്നറിയാതെ പരുങ്ങി. ഇച്ചാനില്ലാതെ അവരെ അകത്തേക്ക് വിളിച്ച ചാരുമോളെ എന്തു ചെയ്യും? ഇവരെ അകത്തേക്ക് കയറ്റിയാൽ ഇച്ചൻ വഴക്ക് പറയോ? എന്തു വേണം? ചാരു ആലോചനയിൽ നിന്നും. ഏട്ടത്തിന്റെ സംശയം ന്യായമാണ്. ഇച്ചു വഴക്ക് പറയുമെന്നത് ഉറപ്പാണ്. അത്രയും സ്നേഹിക്കുന്ന വല്യമ്മച്ചി വന്നിട്ട് പോലും അകത്തേക്ക് കയറ്റിയിട്ടില്ല. മോളെ, അല്ല ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ വന്നത്. മോള് പേടിക്കണ്ട.
അലക്സ് അപ്പച്ചൻ അരത്തിണ്ണയിൽ കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. സൂസി അമ്മച്ചി വരാന്തയിലേക്ക് കയറി ചന്ദനയുടെ കയ്യിൽ പിടിച്ചു. മോളെ, അവൻ അറിയണ്ട, നിന്നെയും ചാരുമോളെയും ഒന്ന് കാണണമെന്ന് തോന്നി, അതാണ് ഞങ്ങൾ വന്നത്. കുറച്ചു കഴിഞ്ഞാൽ തിരികെ പോയേക്കാം. ഇത് മോൾക്ക് വേണ്ടി വാങ്ങിയതാണ്. കൊണ്ടുവന്ന കവറുകൾ അവളുടെ കയ്യിലേക്ക് പിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു സൂസി അമ്മച്ചി. അമ്മച്ചി, ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. ഞാനിത് വാങ്ങിക്കില്ല. കാരണം വല്യപ്പച്ചനെയും വല്യമ്മച്ചിയും വന്നപ്പോൾ തന്നെ ഞാൻ ഇച്ചേൻ്റെ കാല് പിടിച്ച് പറഞ്ഞതാണ് അവരെ അകത്തേക്ക് വിളിക്കാൻ. സമ്മതിച്ചില്ല ഇച്ചായൻ. ഇച്ചായൻ ഇല്ലാതിരിക്കുന്ന ഈ അവസരത്തിൽ ഞാനത് ചെയ്താൽ അതെൻ്റെ ഇച്ചായനോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. നിറമിഴികളോടെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു ചന്ദന. മോള് പറഞ്ഞത് ശരിയാണ് സൂസി, നമ്മൾ അല്ലു ഇല്ലെന്നറിഞ്ഞ് ഇവിടെ വരാൻ പാടില്ലായിരുന്നു. വാ പോകാം. ചാരു ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. ചാരുമോളെ, നിനക്കും വല്യമ്മച്ചി അന്യായി അല്ലേ? ചാരുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു സൂസി. അയ്യോ, അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇച്ചായൻ്റെ തണലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇച്ചായൻ്റെ ഇഷ്ടമാണ് എൻ്റെയും. ഉറച്ച വാക്കുകളോടെ പറഞ്ഞു ചാരു. ഇനിയും അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് കണ്ട് രണ്ടുപേരും മടങ്ങിപ്പോയി. കൊണ്ടുവന്ന കവറുകളും തിരികെ കൊണ്ടുപോയി അവർ. ഈശ്വരാ, ഈ പാപമെല്ലാം ഞാൻ എവിടെ കൊണ്ടുപോയി ഒഴുക്കും? ചന്ദന സങ്കടത്തോടെ പറഞ്ഞിട്ട് ചുമരിലേക്ക് ചാരി നിന്നു.
ഏട്ടത്തി വിഷമിക്കാതെ, എന്തായാലും അവർ ചെയ്തത് ശരിയല്ലല്ലോ. ഇച്ചു ഇല്ലാത്തപ്പോൾ ഇവിടേക്ക് വരരുതായിരുന്നു. ഏട്ടത്തി തെറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇച്ചാന് ഇഷ്ടമില്ല എന്ന് മാത്രമല്ലേ പറഞ്ഞത്. ഇനി അതല്ല, അവരെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തിയെങ്കിൽ എങ്ങനെ പ്രതികരിക്കും ഇച്ചു എന്ന് നമുക്കറിയില്ലല്ലോ. ചാരു ആകും വിധം അവളെ ആശ്വസിപ്പിച്ചു. 6 മണിയാകുമ്പോഴേക്കും മേരി ചേച്ചി എത്തി. വൈകുന്നേരം മേൽ കഴുകി ഡ്രസ്സ് മാറി ചന്ദന, മോളെ ഇനി ഇതുപോലെ ടൈറ്റുള്ള ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല കേട്ടോ. കുറച്ച് അഴകുള്ള ഡ്രസ്സ് വേണം ഇടാൻ. പിന്നെ 8-ാം മാസവും 9-ാം മാസമൊക്കെ ആകുമ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കാം. കാരണം വയറിന് വെയിൽ കൊള്ളണമെന്നാണ് പഴയ ആളുകൾ പറയുക. കുട്ടിക്ക് മഞ്ഞ നിറം ഉണ്ടാവാതിരിക്കാനാണ്. മേരി ചേച്ചി തൻ്റെ അറിവ് ചന്ദനയ്ക്ക് പറഞ്ഞു കൊടുത്തു. ചാരു ചേച്ചിക്ക് ചായ ഇട്ട് കൊണ്ടുവന്നു. ചേച്ചി ഇടുവായിരുന്നല്ലോ മോളെ, മോൾ എന്തിനാ ഇട്ടത്? ചാരു മോളെ നോക്കിക്കൊണ്ട് പറഞ്ഞു മേരി ചേച്ചി. ഇനി ചേച്ചി എന്നു വെച്ചാൽ ഇടുകയോ ഉണ്ടാക്കുകയോ ചെയ്തോ, ചാരു ചിരിയോടെ പറഞ്ഞു. അലോഷി കുഞ്ഞിൻ്റെ പ്രകൃതം തന്നെ, മേരി ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രി അലോഷി വിളിച്ചപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും വന്ന കാര്യം ചന്ദന പറഞ്ഞു. നേരത്തെ മൂളൽ മാത്രമായിരുന്നു അവൻ്റെ മറുപടി. ശരി, എഗ്രിമെൻ്റ് സൈൻ ചെയ്താൽ നാളെ ഉച്ചയ്ക്ക് ഞാൻ പുറപ്പെടും. എറണാകുളത്ത് എല്ലാം ഓക്കെയാണ്. തിങ്കളാഴ്ച തന്നെ അവിടെ ഓപ്പൺ ചെയ്യണം. ശനിയാഴ്ച നമുക്ക് അങ്ങോട്ട് പോകേണ്ടി വരും. പിന്നെ വിച്ചുവിനെ ഞാൻ അവിടുത്തെ മാനേജറായി വെച്ചു. ഇവിടെയും അവിടെയും കൂടി ഒറ്റയ്ക്ക് പറ്റില്ല. വിച്ചു അവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതൊരു പുതിയ അറിവായിരുന്നു അവൾക്ക്. വരാമെന്ന് പറഞ്ഞോ? ചന്ദന ആകാംക്ഷയോട് ചോദിച്ചു. അവനെ അവിടെ കിട്ടുന്നതിനേക്കാൾ ശമ്പളം കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ചിറ്റപ്പനുമായി സംസാരിച്ചിട്ട് രാത്രി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെയും വിളിക്കുമായിരിക്കും, അലോഷി പറഞ്ഞു. മേരി ചേച്ചി വന്നിട്ടുണ്ട്, ചന്ദന പറഞ്ഞു. ചാരുമോൾ എവിടെ? അലോഷി അന്വേഷിച്ചു. TV കാണുകയാണ്.
ഞാൻ റൂമിലാണ്, ചന്ദന പറഞ്ഞു. ശരി, വീഡിയോ കോൾ ചെയ്യാം. വാതിൽ ലോക്കാക്കി വാ. എനിക്ക് എൻ്റെ പൊന്നിനെ കാണാം. അവളെ ചിലപ്പോൾ കളിയാക്കും. അലോഷിയുടെ വാക്കുകളിൽ പ്രണയം നിറഞ്ഞു. ചന്ദന ചിരിയോടെ എഴുന്നേറ്റ് വാതിലടച്ചു. കോൾ കട്ടായി. അടുത്ത നിമിഷം വീഡിയോ കോൾ ചെയ്ത് അവൻ്റെ മുഖം കണ്ടപ്പോൾ നാണം കൊണ്ട് ചുവന്നു ചന്ദന. അതെ, എനിക്കെൻ്റെ മോളെ കാണാം. ആ ടോപ്പ് കുറച്ചൊന്ന് പൊക്കേ, എൻ്റെ കൊച്ചിനെ ഉമ്മ കൊടുക്കാനാണ്. കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളുടെ കവിളിൽ ചുവപ്പ് പടരുന്നത് കണ്ടറിഞ്ഞു അലോഷി. ഒന്ന് പോയിച്ചാ, പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ദേ പെണ്ണേ, കളിക്കലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്കെൻ്റെ മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ കൊതിയായി. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ കോരി തരിച്ചു പോയി ചന്ദന. മോൾക്ക് മാത്രം കൊടുക്കണ്ട കേട്ടോ, ഞാൻ വെക്കുവാ. ഒരു മോളും അപ്പനും വന്നേക്കുന്നു. ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ചന്ദന. പിന്നെ അലോഷി തിരിച്ചു വിളിക്കുമെന്ന് കരുതി അവള്. പക്ഷെ അവൻ തിരിച്ചു വിളിച്ചില്ല. അതെ, നാളെ മുതൽ റൂമിൽ കയറി അടച്ചിരിക്കാമെന്ന് ആരും കരുതണ്ട. പത്മാവതിയോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി മുതൽ ഇവിടെ 4 പെണ്ണുങ്ങളുണ്ടല്ലോ. കോളേജിൽ പോകുന്നതിന് മുൻപ് ചെയ്യേണ്ട അത്യാവശ്യം ജോലികൾ ആൻമേരി ചെയ്തിട്ട് പോണം. പിന്നെ ലില്ലിക്കുട്ടിയും വെറുതെ ഉണ്ടുമുറങ്ങിയും ഇരുന്നാൽ ശരീരത്തിന് അസുഖം പിടിക്കും. അത്താഴത്തിനിരിക്കുമ്പോൾ വല്യമ്മച്ചിയുടെ പ്രഖ്യാപനം കേട്ട് അന്തം വിട്ടിരുന്നു പോയി ലില്ലിക്കുട്ടി. അത് തനിക്കുള്ള പാരയാണെന്ന് മനസ്സിലാക്കാൻ എളുപ്പം കഴിഞ്ഞു അവൾക്ക്. ലില്ലി പല്ല് കടിച്ചുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന അജുവിനെ നോക്കി കണ്ണുരുട്ടി. അജു താൻ ഈ നാട്ടുകാരനെ അല്ലെന്ന മട്ടിലിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവളുടെ ദേഷ്യം ഒന്നുകൂടെ കൂടി. വലതുകാൽ പൊക്കി അവൻ്റെ ഇടതുകാലിൽ അമർത്തി ചവിട്ടി അവള്. പെട്ടെന്നുള്ള അവളുടെ പ്രതികരണം അറിയാതെ അജു ഉറക്കെ അമ്മയെന്ന് വിളിച്ചു പോയി. എന്നതാടാ? സൂസി മകനെ നോക്കി ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല അമ്മച്ചി, കവൾ കടിച്ചു പോയി. വായിൽ വന്ന കള്ളം പറഞ്ഞു അജു. ഇനി നീ നിന്റെ ഭാര്യ ഉണ്ടാക്കുന്ന രുചിയുള്ള ഭക്ഷണം കഴിച്ച് നാവ് കൂട്ടി കഴിക്കാനിരിക്കുന്നതേയുള്ളൂ, വല്യമ്മച്ചി പറഞ്ഞിട്ട് അർത്ഥം വെച്ച് ചിരിച്ചു. അതുകൂടെ കേട്ടപ്പോൾ ലില്ലിക്കുട്ടിയുടെ സകല നിയന്ത്രണവും വിട്ടു. അതെ, എനിക്ക് പാചകമൊന്നും അറിയത്തില്ല. എന്നെക്കൊണ്ട് എൻ്റെ അമ്മ അതൊന്നും ചെയ്യിച്ചിട്ടുമില്ല, വാശിയോടെ അവൾ പറഞ്ഞു. പാചകം നിനക്കറിയത്തില്ലെങ്കിലും പാചകം പഠിക്കാൻ നന്നായിട്ട് അറിയാലോ, അത് തന്നെ ധാരാളം. പിന്നെ പാചകമാരും വയറ്റിൽ നിന്നും പഠിച്ചു വരുന്നതല്ല, അതൊക്കെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അവർ പറയുന്നതനുസരിച്ച് ചെയ്ത് പഠിക്കുന്നതാണ്. അതിങ്ങനെ അടുക്കളയിൽ കയറണം. കിട്ടുന്ന സമയം മുഴുവനും ഈ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നാൽ അത് നടക്കുമോ? ലിസി മേമ പറഞ്ഞപ്പോൾ ലില്ലി അവരെ തുറച്ചു നോക്കി. മകൾ പോയത് താൻ കാരണമായതുകൊണ്ട് തൻ്റെ ഭാഗം പറഞ്ഞിരുന്ന ലിസി മേമയും തനിക്കെതിരാണ് എന്ന് മനസ്സിലായി അവൾക്ക്. ആൻമേരി ഒന്നും മിണ്ടാതിരുന്ന ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. എന്തായാലും വല്യമ്മച്ചിയുടെ തീരുമാനം കൊള്ളാം. അമ്മച്ചിമാരുടെ ഭക്ഷണം കഴിച്ച് മടുത്തു. ഇനിയിപ്പോൾ ഏട്ടത്തിമാരുടെ സ്പെഷ്യലായിരിക്കും. ജിനു ഉത്സാഹത്തോടെ പറഞ്ഞപ്പോൾ മുന്നിലിരിക്കുന്ന പ്ലേറ്റ് എടുത്ത് അവൻ്റെ തലയ്ക്കൊന്ന് കൊടുക്കാൻ തോന്നി ലില്ലിക്കുട്ടിക്ക്. അത് കേട്ടെല്ലാവരും ചിരിച്ചു. കഴിക്കുന്നത് മതിയാക്കി ലില്ലി എഴുന്നേറ്റ് പോയി കൈ കഴുകി പാത്രം കഴുകി വെച്ച് അജു എഴുന്നേൽക്കുന്നത് നോക്കി കാത്തു നിന്നു. ഇനി അജുവിൻ്റെ പ്ലേറ്റ് കഴുകാതെ പോയാൽ വല്യമ്മച്ചി എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതി അവൾ കാത്തു നിന്നു. എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. ലില്ലി അജുവിൻ്റെ പ്ലേറ്റ് മാത്രം എടുത്തുകൊണ്ട് പോകുന്നത് വല്യമ്മച്ചി ശ്രദ്ധിച്ചുവെങ്കിലും ഒന്നും പറഞ്ഞില്ല.